ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ രാധാ അമ്പാട്ട്. ഇന്നലെ എന്റെ മകന് കിട്ടിയിട്ടുള്ള ഒരു ഭഗവാന്റെ അനുഗ്രഹം, കണ്ണന്റെ നേരിട്ടുള്ള ഒരു അനുഭവം ഞാൻ പറഞ്ഞു തുടങ്ങിയിരുന്നു. കൃഷ്ണാനുഭവം ഒന്നാം ഭാഗം. ആ രണ്ടാം ഭാഗത്തിലേക്ക് കടക്കുമ്പോൾ ഞാൻ എല്ലാവരോടും പറയുകയാണ്, തീർച്ചയായിട്ടും അത് കേൾക്കണം. അതെന്തിനു വേണ്ടിയാന്നുള്ളത്, നമ്മൾ ദുഃഖം അനുഭവിക്കുന്ന, ഇങ്ങനെയുള്ള ദുഃഖം അനുഭവിക്കുന്ന ഒരുപാട് അമ്മമാരുണ്ട്. ഈ അമ്മമാർ കേൾക്കണം. അവർക്ക് മനസ്സിന് ഭഗവാൻ ഒരു സമാധാനം കൊടുക്കണം എന്നുള്ള ഉദ്ദേശത്തോടെയാണ് നമ്മൾ ഈ ഭാഗം പറയുന്നത്. തുടർന്നും പറയാം. ഇന്നലെ പറഞ്ഞു വെച്ചത് ആ ക്ഷേത്രത്തിൽ ഒരു എത്ര ദിവസം എന്നറിയാതെ ഇവിടെ വന്ന കഥയാണ് പറയാൻ തുടങ്ങുന്നത്. അങ്ങനെയുള്ള എന്റെ മകൻ വളരെ സാത്വികനായിട്ടും ഭക്തിയോടെയും കാരുണ്യത്തോടെയും ഒക്കെ വളർന്നു വന്നു. 12 വയസ്സാവുമ്പോഴത്തേക്കും ഒരുപാട് കാര്യങ്ങൾ ആ കുട്ടി പഠിച്ചു. അങ്ങനെയുള്ള നമ്മൾക്കൊക്കെ വളരെ ഉപദേശം തന്നു. ഒരു ദിവസം എന്തെന്നില്ലാത്ത, ആഗ്രഹങ്ങളൊന്നുമില്ലാത്ത അയാൾക്ക് വല്ലാത്ത ഒരാഗ്രഹം തോന്നാണ്. എന്താണ് ആഗ്രഹം? 12 വയസ്സാണ്, 6-ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്, 7ലേക്ക് അടുത്ത വർഷം, ഇപ്പം മെയ് മാസമായല്ലോ, 7ലേക്കാണ് പോണത്. ആ സമയത്ത് സൈക്കിളിന് ഒരു വല്ലാത്ത ആഗ്രഹം വരികയാണ്. ആ സൈക്കിള് വേണം എന്നുള്ള നിർബന്ധപൂർവമായ, ഒന്നിനും നിർബന്ധം പിടിക്കാത്ത, എല്ലാം മറ്റുള്ളവർക്ക് കൊടുക്കുന്ന, എല്ലാം മറ്റുള്ളവർക്ക് വേണ്ടി അയാളുടെ ഏട്ടനുണ്ട്, എന്ത് കിട്ടിയാലും അത് ഏട്ടന് കൊടുക്കുക, എന്ത് കിട്ടിയാലും അത് തന്റെ കൂട്ടുകാർക്ക് കൊടുക്കുക, ഇങ്ങനെയുള്ള ഒരു സ്വഭാവമുള്ള ആൾക്ക് അന്ന് എന്തെന്നില്ലാത്ത ഒരു ആഗ്രഹം സൈക്കിളിന്. അപ്പോൾ നമ്മൾ ഈ പുറത്തൊക്കെ പോകുമ്പോൾ കിട്ടുന്ന കോയിൻസൊക്കെ ബാഗിലിട്ടാൽ അതൊക്കെ കളക്ട് ചെയ്ത് വെക്കുമായിരുന്നു.
അങ്ങനെ ധാരാളം, അതേ ആരും നോക്കാറൊന്നുമില്ലല്ലോ, അതെവിടെയാ സൂക്ഷിച്ച് വെക്കണമെന്നും അറിയില്ല. അങ്ങനെ സൂക്ഷിച്ച് വെച്ചിട്ടുള്ള നാണയം നിങ്ങൾ കോയിൻസ് ഒരു പേപ്പർ വിരിച്ച് അതിൽ കൂന പോലെ കൂട്ടിയിരിക്കണതാണ് ഞാൻ കാണുന്നത്. എന്നിട്ട് അത് എണ്ണാൻ പുറപ്പെടുക. അയ്യോ, അത് കണ്ടപ്പോൾ എനിക്ക് വല്ലാത്തൊരു മനപ്രയാസം തോന്നി. ചോദിച്ചു, ഇതെന്തിനാ? എൻ്റെ കയ്യിലുണ്ടല്ലോ പൈസ, ഞാൻ വാങ്ങുമല്ലോ സൈക്കിള് എന്നാണ്. അപ്പോൾ എന്തായാലും ഇത്രയ്ക്ക് ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ അന്ന് സൈക്കിള് വാങ്ങിക്കൊടുത്തു. മെയ് 16-ാം തീയതി 1995 മെയ് 16. അത് എടുത്തു കൊടുത്തപ്പോൾ എന്തിനും എവിടെ പോവാനും ഏത് കാര്യം ചെയ്യാനും ബുദ്ധിയുണ്ട്, സാമർഥ്യമുണ്ട്, കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ അയാൾ പോയി സൈക്കിള് മേടിച്ചു കൊണ്ടുവന്നു. ഈ സൈക്കിള് മേടിച്ചു കൊണ്ടുവന്നിട്ട് ഏട്ടന് കാണിച്ചു, ഏട്ടൻ കയറി. അങ്ങനെ നമ്മളുടെ ഊണൊക്കെ കഴിഞ്ഞു. ഉച്ചയ്ക്ക് എല്ലാവരും പോയി. അച്ഛൻ പുറത്തെവിടെയോ പോയ, മഞ്ചേരി പോയിരിക്കുന്ന സമയമാണ്. ആ സമയത്ത് ചിന്മയ മിഷനിലെ ചില സ്വാമിമാർ ഞങ്ങൾ അതിലുള്ളത് കൊണ്ട് നമ്മളുടെ വീട്ടിൽ വരാറുണ്ട്. അങ്ങനെ ഒരു സ്വാമി നമ്മളുടെ വീട്ടിലുണ്ടായിരുന്നു. ഊണൊക്കെ കഴിഞ്ഞ സമയത്ത് ഋഷിയാണെങ്കിൽ ഫ്രണ്ട് വന്നിട്ടുണ്ടായിരുന്നു, പടം കാണാൻ പോയി. ഇയാൾ ട്യൂഷനുണ്ട് എന്നും പറഞ്ഞ് ഒരു വീട്ടിൽ പോവാറുണ്ട്. എല്ലാത്തിലും 100 മാർക്കാണ്. അതുമാതിരി തന്നെ കഴിവുമുണ്ട്. സ്കൂൾ ലീഡറാണെന്ന് 6th പഠിക്കുമ്പോൾ സ്കോളർഷിപ്പ് ഒക്കെ എഴുതിയിട്ടുണ്ട്. അപ്പം പരീക്ഷയ്ക്ക് പഠിക്കാൻ വെറുതെ അടുത്ത വർഷത്തേക്ക് പഠിക്കാൻ ഒരു ട്യൂഷൻ സെൻറ്ററിൽ ഒരു വീട്ടിലേക്ക് പോവാണ്. എന്തിനാണ് ഈ പോണതെന്ന് ഞാൻ എപ്പോഴും കളിയാക്കാറുണ്ട്. അപ്പം എന്നോട് പറയും, അവർക്ക് വീട് പണിയാണ്, നമ്മൾക്ക് ഇങ്ങനെ കൊടുക്കാൻ സാധിക്കാൻ അവർക്കൊരു വീട് പണിയുന്നതിലേക്ക് ഉപകാരമാവില്ലേ, അതിനാ ഞാൻ പോണ എന്ന് പറയും. ചിലപ്പോൾ മണ്ണിൽ കളിച്ച് വരണ കാണാം. മേത്തൊക്കെ വൈറ്റാണ് അവരുടെ യൂണിഫോം. അപ്പോൾ ആ വൈറ്റ് ഷർട്ടൊക്കെ മണ്ണായി വരുന്ന കാണുമ്പോൾ ചോദിച്ചാൽ പറയും ഞാൻ സഹായിച്ചു കൊടുത്തു എന്ന്. അപ്പോൾ അവിടേക്ക് ട്യൂഷനുണ്ട് എന്ന് പറഞ്ഞ് പോവാണ്. ഈ സൈക്കിള് കാണിക്കലാണ് ഉദ്ദേശം. അങ്ങനെ ആ ദിവസം അതിന് മുമ്പേ രാവിലെ തൊട്ട് രാവിലെ ക്ഷേത്രത്തിൽ പോയി മറ്റ് പല കൂട്ടുകാരുടെ അടുക്കയും പോയി അവർക്കൊക്കെ കാണിച്ചു. ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞിട്ട് ട്യൂഷന് പോവുക. അപ്പോൾ അതിലേ അങ്ങനെ റോട്ടിൽ കൂടെ പോയാൽ നമുക്ക് കുറേ ദൂരം വരെ കാണാം ഓടിച്ചു പോണത്. ഞാനവിടെ നിന്നിങ്ങനെ നോക്കി നിൽക്കുമ്പോൾ കുറച്ച് ദൂരം പോയപ്പോൾ എൻ്റെ മനസ്സ് പറഞ്ഞു തിരിച്ചു വിളിക്കാൻ. എൻ്റെ മനസ്സിങ്ങനെ പറയുകയാണ് തിരിച്ചു വിളിക്കൂ, തിരിച്ചു വിളിക്കൂ എന്ന്. അങ്ങനെ തിരിച്ചു വിളിക്കാൻ പക്ഷേ കേൾക്കൂല. അങ്ങനെ നോക്കി നിന്ന് ഞാൻ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതേ ഉള്ളൂ. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞതും കുറേ ആളുകൾ ഓടിപ്പോകുന്ന കാണുകയാണ്. ചുരുക്കം പറഞ്ഞാൽ ഒരു മണ്ണടിച്ചു കൊണ്ടിരിക്കുന്ന ഒരു ട്രാക്ടർ, അങ്ങനെയാണ് അയാൾ പോകുന്നത്. അന്ന് രാത്രി എൻ്റെ അടുക്ക വന്ന് പറഞ്ഞു, ഞങ്ങൾ നേരെ ആ ദിവസങ്ങളൊക്കെ കഴിഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ നമ്മൾ ഗുരുവായൂരിലേക്ക് വരികയാണ്, സപ്താഹങ്ങൾ കേൾക്കുകയാണ്. അവിടെ ഒരു തിരുമേനി ഭഗവാന്റെ ബാലലീലകൾ പറയുന്നത് കേട്ടിരുന്നു എന്നൊക്കെ പറഞ്ഞുല്ലോ ഇന്നലെ. ആ ബാലലീലകളൊക്കെ കേട്ട് ആ ദിവസങ്ങളും കഴിഞ്ഞുപോയി. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു. ഞങ്ങൾ കുറേ ദിവസം അമ്പലത്തിൽ തന്നെ ഇരുന്നു. സപ്താഹമൊക്കെ കഴിഞ്ഞു. അപ്പോഴ് ആരാണ് ഈ കൃഷ്ണകഥകൾ പറയുന്നതെന്ന് ചോദിച്ചപ്പോഴ് മനസ്സിലായി, കണ്ടമംഗലം സുബ്രഹ്മണ്യേട്ടനാണ്. അദ്ദേഹം ഒരിക്കലും ജനങ്ങളുടെ ഇടയിൽ വന്നിരിക്കാറില്ല. ആ വന്നിരുന്ന് അതിനുശേഷം അവിടെ പോയി കഥ പറയുന്നത് എന്തോ ഒരു പതിവില്ലാത്ത അപാകത തോന്നി. അങ്ങനെ ഒരു പതിവ് തിരുമേനിമാർ ചെയ്യാറില്ല, ഭാഗവതാചാര്യന്മാർ ചെയ്യാറില്ല. അതുകൊണ്ട് അങ്ങനെ തോന്നി. അങ്ങനെ കുറേ ദിവസം കഴിഞ്ഞു. അപ്പോഴാണ് എൻ്റെ മകൻ ഋഷി, അമ്മേ, അയാളുടെ പോയ ആളുടെ പേര് റോഷി എന്നാണ്, ഞങ്ങൾ ടിങ്കു എന്നാണ് വിളിക്കുന്നത്. ഞാൻ ടിങ്കുട്ടന് വേണ്ടിയിട്ട് ശയനപ്രദക്ഷിണം ചെയ്തോട്ടെ, നല്ല സ്ഥലത്ത് പോകണ്ട ടിങ്കുവിനെന്നും പറഞ്ഞിട്ട് അയാൾ ശയനപ്രദക്ഷിണം തുടങ്ങി. ആ ശയനപ്രദക്ഷിണം തുടങ്ങി ഭഗവാന്റെ ഗുരുവായൂർ അമ്പലത്തിൻ്റെ പിന്നിലെത്തിയപ്പോൾ ഒരു വൊമിറ്റിംഗ് ടെൻഡൻസി, എനിക്ക് പേടിയായി. കാരണം അന്ന് എനിക്കറിയില്ല അവിടെ ഛർദ്ദിച്ചാലും നമ്മൾ പുണ്യാഹം കഴിക്കേണ്ടി വരുമല്ലോ എന്നുള്ളൊരു ഭയം, ഛർദ്ദിക്കാനും പാടില്ലല്ലോ. അപ്പം ഞാൻ എൻ്റെ സാരി തുമ്പെടുത്ത് വായെ പിടിച്ച് ഉഴിഞ്ഞു കൊടുത്തു. അങ്ങനെ ഉഴിഞ്ഞു കൊടുത്ത് പിന്നെ കിടന്നു അവിടെ തന്നെ. അപ്പോഴാണ് ഒരാൾ വന്നിട്ട് നോക്കുമ്പോൾ ഈ കണ്ടമംഗലം സുബ്രഹ്മണ്യേട്ടൻ. എന്തേ എന്ന് ചോദിച്ചപ്പോൾ ഛർദ്ദിക്കാൻ തോന്നണു മോനെ എന്ന് പറഞ്ഞു. ഒന്നുമില്ല എന്നും പറഞ്ഞ് അദ്ദേഹം പുറത്തൊക്കെ തലോടി കൊടുത്തു. തലോടി കൊടുത്ത് അദ്ദേഹം പറഞ്ഞു, ഇനി ഛർദ്ദിക്കില്ല കേട്ടോ, ഇത് പിടിച്ചോളൂ എന്നും പറഞ്ഞ് അദ്ദേഹത്തിന്റെ ചുമലിൽ കിടക്കുന്ന തോർത്തെടുത്ത് കയ്യിൽ തന്നു. അത് പിടിച്ചാൽ മതി, ഇനി ഛർദ്ദിക്കില്ല കേട്ടോ എന്നും പറഞ്ഞിട്ട് അദ്ദേഹം എവിടെ പോയേ നമ്മൾ ശ്രദ്ധിക്കണില്ല. ഞാനിങ്ങനെ കുട്ടിയെ ഒഴിഞ്ഞു കൊടുത്ത് അങ്ങനെ ശയനപ്രദക്ഷിണം ഛർദ്ദിക്കാതെ തന്നെ പൂർത്തിയാക്കി. അങ്ങനെ കുറച്ച് ദിവസം കൂടി അവിടെ നിന്നു. ഞാൻ ഭഗവാനോട് പറഞ്ഞിട്ടുണ്ട്, എനിക്ക് സൂചന തന്നേ ഞാൻ ഇവിടുന്ന് പോവുള്ളൂ എന്ന്. ഇത്രയും 10-40 ദിവസങ്ങളൊക്കെ ആയി, എന്ത് സൂചന തരാനാ? ഭഗവാന്റെ അടുക്ക നിന്ന് നിന്ന് ഇങ്ങനെ ദിവസങ്ങൾ തള്ളി നീക്കണമെന്നല്ലാതെ നമുക്ക് എന്ത് സൂചന തരിക ഭഗവാൻ? ഭഗവാനോട് നമുക്ക് പ്രാർത്ഥിക്കാനല്ലേ പറ്റുള്ളൂ. ഇത്രയൊക്കെ ചെയ്തുല്ലോ. പിന്നെയാണെങ്കിൽ ഋഷിക്ക് കോളേജിൽ പോകേണ്ട സമയമുണ്ട്, കുറേ ദിവസമായി മുടങ്ങുന്നു. എനിക്ക് പോണ്ടേ അമ്മയെ, ക്ലാസ് പോണ്ടേ എന്നൊക്കെ പറഞ്ഞപ്പോൾ തിരിച്ചു പോരുകയാണ്. ഇവിടെ വന്നതും അങ്ങനെ വീട്ടിൽ തിരിച്ചെത്തണു. പണ്ടത്തെ പോലെയല്ല, ആർക്കും ഒന്നും ചെയ്യാനില്ല. സങ്കടവും വിഷമവും ഒക്കെ ആയിട്ടുള്ള സമയങ്ങളാണ്. അങ്ങനെ ഒരേ ഇരുത്തം ഇരുന്ന് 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 എനിക്ക് അനങ്ങാൻ പറ്റാണ്ടാവും. അതിനുള്ള ട്രീറ്റ്മെൻറ്റ് 6 കൊല്ലക്കാലം അൽഷിഫ ഹോസ്പിറ്റലിൽ മോഹൻകുമാർ ഡോക്ടറുടെ അടുത്ത് പലയിടത്തും പോയി. ഏതാണ്ട് കോഴിക്കോട് മുതൽ എറണാകുളം വരെയുള്ള ഓർത്തോകളും കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിലെ സ്വാധീനം കൊണ്ട് അവിടെയും ഒക്കെ പോയി. പക്ഷേ എനിക്ക് നടക്കാൻ പറ്റാതെയുള്ള കാലഘട്ടം 6 കൊല്ലം. അങ്ങനെ വെറും ദിവാനിൽ ചിന്മയാമിഷന്റെ ക്ലാസ് അവിടെ കിടന്നോടത്ത് കിടന്ന് എടുത്തുകൊണ്ടിരിക്കും. ബാലവിഹാർ ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു, അത് ചെയ്തുകൊണ്ടിരിക്കും. കുട്ടികൾ വരും, ഭഗവാൻ ഗുരുജിയുടെ ഫോട്ടോ ഒക്കെ എടുത്ത് വയ്ക്കും, വിളക്കൊക്കെ വയ്ക്കും. നമ്മളങ്ങനെ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കും. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു പോയി, 6 കൊല്ലം. അപ്പോഴാണ് ഈ അൽഷിഫ ഹോസ്പിറ്റലിലെ മോഹൻകുമാറിനെ കുറിച്ച് അറിയണത്. അദ്ദേഹത്തിന്റെ അടുത്ത് പോയി നടക്കാറായി കിട്ടാൻ വർഷങ്ങളെടുത്തു. അങ്ങനെ കാലങ്ങൾ കഴിഞ്ഞു. ഋഷിക്ക് ജോലിയായി, വിവാഹപ്രായമായി. അപ്പോൾ വിവാഹാലോചനകൾ വന്നു. അങ്ങനെ ആ കുട്ടിയുടെ കല്യാണം കഴിഞ്ഞു. തൃശ്ശൂരാണ് ജോലി. തൃശ്ശൂരിൽ നിന്ന് ഡെയിലി കാറിൽ വരിക എന്നുള്ളത് ഇപ്പോൾ ഭയമായി. കാരണം ഒരാൾ അങ്ങനെ ആക്സിഡൻ്റ് ആയിട്ടാണല്ലോ പോയത്. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു, മോൻ തൃശ്ശൂരിൽ താമസിച്ചോളൂ ജോലിക്ക്, അതാ നല്ലത്, എന്നാൽ യാത്ര ചെയ്യണ്ടല്ലോ. വേണ്ട, തൃശ്ശൂരിനേക്കാൾ നല്ലത് ഗുരുവായൂരാണ്. ഗുരുവായൂർ താമസിച്ച മനസ്സിനൊരു സുഖമാണല്ലോ, അവിടെ അതാണ് നല്ലതെന്ന് തീരുമാനിച്ച് അവർ ഗുരുവായൂരിലേക്ക് താമസം മാറുകയാണ്. ഞാനാണെങ്കിൽ മംഗലത്ത്, തിരൂര് മംഗലത്താണ്. അവിടെ ഞാനും എൻ്റെ ജോലിക്കാരിയും മാത്രമാവുകയാണ്. ആ സമയത്ത് ഞാനൊരു ചെറിയ ജോലിയിലൊക്കെ, എനിക്ക് കുറേ നടക്കാനൊക്കെ ആയപ്പോൾ ചെറിയ ജോലിയിൽ സമയം പോകാൻ വേണ്ടിയിട്ട് ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന പോലെ പോയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അവിടെ ഒരു ഗരുഡൻ കാവുണ്ട്. ആ കാവിൽ കണ്ടമംഗലം തിരുമേനിയുടെ ഒരു സപ്താഹം. ഇന്നത്തെ പോലെ അന്ന് മൊബൈലൊന്നുമില്ല, പരസ്പരം വിളിക്കുകയോ പറയുകയോ ഒന്നുമില്ലല്ലോ. തിരുമേനിയെ അറിയാം, അന്ന് കണ്ടു, നമ്പറൊക്കെ തന്നിട്ടുണ്ട്, ആവശ്യമില്ല, വിളിച്ചില്ല, പിന്നെ മൊബൈലില്ല. അപ്പം അങ്ങനെ നമുക്കതൊന്നും നടക്കാത്ത കാലമാണ്. ഇത് കണ്ടപ്പോൾ ഞാൻ ആ ഗരുഡൻ കാവിൽ അദ്ദേഹത്തിൻ്റെ സപ്താഹം കേൾക്കാനായിട്ട് മാത്രമല്ല, അദ്ദേഹത്തിനെ ഒന്ന് കാണണം, എനിക്ക് ഇത്രയും ഇവിടെ ഉപകാരം ചെയ്തു തന്നതാ. ഈ കണ്ടമംഗലം തിരുമേനി തന്നെയാണ് ആ മേശാന്തിയുടെ അടുക്ക കൊണ്ടുപോയി വഴിപാടുകളൊക്കെ ചെയ്യിച്ചത്. തിരുമേനി തന്നെയാണ് തോളിൽ കിടക്കണ തോർത്തുമുണ്ടെടുത്ത് മോൻ്റെ ഛർദ്ദിക്കാതിരിക്കാൻ പിടിച്ചോളാൻ പറഞ്ഞത്. ഇങ്ങനെ അവിടെ മുഴുവനും അപ്പോൾ നമ്മൾക്ക് ആ തിരുമേനിയുടെ സുബ്രഹ്മണ്യൻ്റെ ഒരു വല്ലാത്തൊരു സഹായമുണ്ടായിരുന്നു. അപ്പം ഞാൻ നന്ദി പറയണല്ലോ എന്ന് വിചാരിച്ച് ഞാൻ എൻ്റെ ജോലിക്കാരിയും കൂട്ടി ആ ഗരുഡൻ കാവിലേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് അദ്ദേഹത്തിനെ കണ്ടു. കുറച്ച് കൊല്ലങ്ങളുടെ 95 മുതൽ 2005 അത്രയും കാലത്തെ ആ പ്രായം 10 കൊല്ലത്തെ വ്യത്യാസമുണ്ട്. അതിനുശേഷം പിന്നെ അന്നാ കാണുന്നത്. അദ്ദേഹത്തിനെ ഞാൻ ഒരു ടീ ബ്രേക്കിൽ കാണാൻ ചെന്ന് നമസ്കരിച്ചു. എന്നെ ഓർമ്മയുണ്ടാവോ എന്ന് ചോദിച്ചു അദ്ദേഹത്തിനോട്. അപ്പോൾ അദ്ദേഹം എനിക്കറിയില്ലല്ലോ എന്ന് പറഞ്ഞു. കാര്യം ഇത്രയും കൊല്ലായില്ലേ, പലയിടത്തും പോകുന്നതല്ലേ സപ്താഹമായിട്ട്, അതുകൊണ്ട് ഓർമ്മയൊന്നും ഉണ്ടാവില്ല. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെയൊക്കെ എനിക്ക് സഹായങ്ങൾ വേണ്ടി വന്ന് അവിടെ ഒരുപാട് വഴിപാടുകൾ ചെയ്യിക്കുകയും ഒക്കെ ചെയ്ത് തന്നിട്ടുണ്ടല്ലോ പറഞ്ഞു. ഞാൻ ഓർക്കുന്നില്ല എന്ന് അദ്ദേഹം പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു തോർത്ത് മുണ്ടെടുത്ത് തോളിൽ നിന്ന് എടുത്ത് തന്ന് അവിടെ എത്തിയിട്ട് ആ പ്രദക്ഷിണം വയ്ക്കുന്നിടത്ത് എത്തിയപ്പോൾ ആ തോർത്തുമുണ്ട് എടുത്ത് തന്നുല്ലോ എന്ന് പറഞ്ഞു. ആ തോർത്തുമുണ്ട് എടുത്ത് തന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം ആ മേലെ പടിയുടെ മേലെ നിൽക്കുകയായിരുന്നു. അവിടുന്ന് അങ്ങോട്ട് ഇറങ്ങിയിട്ട് വേഗം നിലത്ത് കുമ്പിട്ട് തൊട്ടു.
തൊട്ട് തൊഴുതു. ഞാൻ അമ്മയോട് പറയാണ്, അദ്ദേഹം പറയാണ്, ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്ന ആളല്ല, എനിക്ക് കുറച്ച് ദേഷ്യമൊക്കെ ഉണ്ട്, ഞാൻ അങ്ങനത്തെ ഇതൊന്നും ആർക്കും ചെയ്തു കൊടുക്കാറൊന്നുമില്ല. എൻ്റെ രൂപം എടുത്തിട്ടാണോ ഭഗവാൻ അമ്മയെ അനുഗ്രഹിച്ചതെന്ന് ഞാൻ അതിശയിക്കുകയാണ്. അദ്ദേഹം പറയാണ്, എൻ്റെ രൂപം എടുത്ത് അമ്മയെ അനുഗ്രഹിക്കാനായിട്ട് വന്നില്ലേ, അത് എന്നെ എന്തോ അദ്ദേഹം അനുഗ്രഹിച്ചല്ലോ എന്നുള്ള അദ്ദേഹത്തിന് ആകെക്കൂടെ അതിശയായി. എനിക്കത് കേട്ട് അത്ഭുതമായി. ഭഗവാൻ കണ്ടമംഗലം സുബ്രഹ്മണ്യൻ തിരുമേനിയുടെ രൂപമെടുത്ത് വന്ന് ഞാൻ പറഞ്ഞ വാക്കുകളെ, ഭഗവാനെ എനിക്ക് എൻ്റെ കുട്ടി പോയെങ്കിൽ അത് അങ്ങയുടെ അടുത്ത് എത്തിയിട്ടുണ്ടാവണം എന്നുറപ്പ് കിട്ടുമ്പോഴേ ഞാൻ തിരിച്ചു വരുള്ളൂ എന്നുള്ള വാക്കിനെ സത്യമാക്കാൻ വേണ്ടി ഭഗവാൻ ഇറങ്ങി വന്ന് ഇത്രയും വഴിപാടുകൾ ചെയ്തു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു. ഇത് പക്ഷേ ഞാൻ അറിയാൻ വീണ്ടും വർഷങ്ങൾ 8-9 വർഷം വേണ്ടി വന്നു എന്നല്ലേ ഉള്ളൂ. എന്നാലും എനിക്ക് എൻ്റെ പോയ ആൾ ഭഗവാനിലെത്തി എന്നുള്ള ഒരു സമാധാനം, സൂചന എനിക്ക് ഭഗവാൻ തന്നു. അതാണ് എനിക്ക് ഇപ്പോഴും എപ്പോഴും ഞാൻ പിന്നെ ആ സങ്കടപ്പെടാറില്ല. മാത്രം അല്ല, ചിന്മയാ മിഷൻ്റെ സ്വാമി, ഒരു സ്വാമി എപ്പോഴും പറയും, കണ്ണിൽ നിന്ന് വെള്ളം വീഴരുത്. നമ്മൾ ആ വർത്തമാനം പറയുമ്പോൾ നമുക്ക് നമ്മുടെ കുട്ടി പോയ കുട്ടിയെക്കുറിച്ച് നമ്മൾ അതും എന്താ പറയുക, യശോദമ്മയ്ക്ക് കണ്ണനെ കിട്ടിയ മാതിരി അല്ലേ? യശോദമ്മയ്ക്ക് കണ്ണനെ എത്ര കാലമാണ് കിട്ടിയത്? അത് കഴിഞ്ഞ് ആ അമ്മ ആ മകനെ എവിടെയോ ആണല്ലേ, അങ്ങനെയല്ലേ, അമ്മയുടെ കൂടെ ഇല്ലല്ലോ. അതുപോലെയാണ് എനിക്ക് എൻ്റെ കണ്ണനെ കിട്ടിയത്. കാരണം അതിമിടുക്കനായിട്ട് എല്ലാ കഴിവുകളുള്ള, പ്രായത്തിൽ കവിഞ്ഞ പക്വതയുള്ള തപോവന സ്മൃതികളെന്ന് ഒരു ബുക്കുണ്ടായിരുന്നു ചിന്മയാ മിഷൻ്റെ. അതിൽ തിരൂര് ഡോക്ടർ സുകുമാരൻ ഈ കുട്ടിയെക്കുറിച്ച് സൈക്കിൾ യാനം എന്ന് പറഞ്ഞിട്ടൊരു അയാളെ കുറിച്ച് എഴുതിയിട്ടുണ്ടായിരുന്നു. കാരണം തിരൂര് മുഴുവൻ 6 കിലോമീറ്റർ മംഗലത്തു നിന്ന് ദൂരമുണ്ടെങ്കിലും ചിന്മയാ മിഷനിൽ അവർക്ക് എല്ലാവർക്കും മതിപ്പാണ് കുട്ടിയുടെ സ്വഭാവം. അപ്പം അതുകൊണ്ട് ഞാൻ പറയുക, നമ്മൾ പുണ്യം ചെയ്ത ജന്മം തന്നെയാണ്. ഒരുപാട് അറിയാൻ, ഒരുപാട് അനുഭവങ്ങൾക്ക് ഇങ്ങനെ ഒരു മകൻ എൻ്റെ കൂടെ വന്നു, അയാൾ കറക്റ്റായിട്ട് ഭഗവാനിൽ തന്നെ ചെന്നെത്തി എന്ന് ഭഗവാൻ എനിക്ക് സൂചനയും തന്നു. പക്ഷേ എൻ്റെ അറിവില്ലായ്മ കൊണ്ട് അതറിയാനായിട്ട് വർഷങ്ങൾ വേണ്ടി വന്നു. അത്രയേ ഉള്ളൂ. ഞാൻ പറയുന്നത് അമ്മമാരോട് പറയുകയാണ്, ഒരിക്കലും ചുമയുണ്ട്, സോറി. ഒരിക്കലും പോയവരെക്കുറിച്ചോർത്ത് സങ്കടപ്പെടരുത്. സങ്കടം ഉണ്ടാവും, കണ്ണീര് പൊഴിക്കരുത്, കഴിയുന്നതും സങ്കടപ്പെടരുത്. കാരണം ഓരോരുത്തരും ഭൂമിയിൽ വരുന്നത് അവരവരുടെ കർമ്മങ്ങൾക്ക് അനുസരിച്ചാണ്, അവരവരുടെ കർമ്മങ്ങൾ ചെയ്തു തീർക്കാനാണ്. അത് ഡ്യൂട്ടി കഴിഞ്ഞാൽ അതാരായിക്കോട്ടെ, താഴെയുള്ളവരായിക്കോട്ടെ മേലെയുള്ളവരായിക്കോട്ടെ, പ്രായമൊന്നും കണക്കല്ല. ഡ്യൂട്ടി കഴിഞ്ഞാൽ അവർക്ക് തിരിച്ചു പോകണം. അവർ തിരിച്ചു പോവേണ്ടത് നമ്മളെപ്പോഴും ഭഗവാനെ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ യാത്രയ്ക്ക് തടസ്സം ഉണ്ടാവില്ല. ചിന്മയ മിഷനിലെ സ്വാമിജി പറഞ്ഞു തന്നത്, ഇങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നാൽ അവരുടെ യാത്രയ്ക്ക് തടസ്സമാണ്, അവർ പിതൃ ആയി. അപ്പോൾ അത്രയും കൊല്ലങ്ങൾ നമ്മളുടെ 15 ദിവസം എന്ന് പറഞ്ഞാൽ ഓരോരോ കറുത്തവാവും അവർക്ക് ഒരു ദിവസമാണ്. ഒരു 15 ദിവസം അവർക്കൊരു പകലാണ്, 15 ദിവസം അവർക്ക് രാത്രിയാണ്. അപ്പോൾ ഒരു മാസം അവർക്കൊരു ദിവസമാണ്. അപ്പോൾ അങ്ങനെയുള്ള പിതൃക്കണക്കനുസരിച്ച് നമ്മൾ കരഞ്ഞിരുന്നാൽ അവരുടെ യാത്ര വളരെ സാവധാനമാണ്. ഇനി അവർക്ക് ജന്മങ്ങളും ചിലപ്പോൾ വേണ്ടി വന്നേക്കാം, ചിലപ്പോൾ അത് ഇതോടെ തീർന്നേക്കാം. ഏതായാലും അവരുടെ തിരിച്ചുള്ള യാത്രയ്ക്ക് നമ്മൾ തടസ്സം നിൽക്കരുത്. അവരെക്കുറിച്ച് ഭഗവാനെ പ്രാർത്ഥിക്കലല്ലാതെ കരയരുത്. നമ്മളുടെ പ്രിയരാണ്, പ്രിയപ്പെട്ടവരാണ്, ഏറെ പ്രിയപ്പെട്ടവരാണ്. പക്ഷേ അവരുടെ യാത്ര സുഗമമാക്കി കൊടുക്കാൻ എല്ലാവരും ഭഗവാനെ പ്രാർത്ഥിക്കുക. എന്തെങ്കിലും ഭഗവാനെ സംബന്ധിച്ച് ഉപായങ്ങൾ കണ്ടെത്തുക, ഈശ്വരനോട് പ്രാർത്ഥിക്കുക, സദാ ജപിക്കുകയോ സദാ നാമങ്ങൾ എഴുതുകയോ പുരാണങ്ങൾ വായിക്കുകയോ ക്ഷേത്രദർശനങ്ങൾ ചെയ്തോ പുണ്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക. നമുക്കും ആ പോയവർക്കും പുണ്യം മാത്രമേ ഉണ്ടാവുള്ളൂ. അതായി തീരട്ടെ എല്ലാവരുടെ മനസ്സിലും എന്ന് വിചാരിച്ചാണ് ഞാൻ എൻ്റെ ഈ അനുഭവം നിങ്ങളിലേക്ക് പകർന്നത്. അല്ലാതെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. ആരും വിഷമിക്കരുത്, ആരും ചിന്ത ചെയ്യുവരുത്. ഇതാണ് നമ്മൾക്ക് ഈശ്വരനെ പ്രാർത്ഥിക്കലും ഈശ്വരൻ സത്സംഗങ്ങൾ കേൾക്കുക, പുരാണങ്ങൾ വായിക്കുക, ഭഗവത് നാമങ്ങൾ എഴുതുക, ഭഗവാനെ സംബന്ധിച്ചുകൊണ്ട് ഭഗവാനോട് കൂടെ ചേർന്ന് നമ്മൾ ജീവിക്കുക. ഓരോരുത്തർക്കും അവരവരുടെ കർമ്മഫലങ്ങൾ അനുഭവിച്ച് തീർത്തേ മതിയാവൂ, അവർക്ക് പോയേ മതിയാവൂ. നമ്മൾ പ്രാർത്ഥനാപൂർവം വയനാട്ടിലൊക്കെ ഉള്ള ഒരുപാട് പേരുടെ സങ്കടങ്ങൾ, സങ്കടപ്പെടാൻ ആരും ഇല്ലാണ്ടായ കുടുംബങ്ങളും ഉണ്ട്, ഓരോ ഇടത്തും ഉണ്ട്. ഈ നമ്മൾ ന്യൂസിൽ കാണും. എല്ലാവർക്കും ഭക്തിഭാവത്തിലേക്ക് വരാൻ ശ്രമിക്കുക, അത് മാത്രമേ ഉപായമുള്ളൂ എന്ന് വീണ്ടും പറയാണ്. ഹരിയോം.